ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തണ്ണിമത്തൻ വെച്ചിട്ട് ഒരു കിടിലൻ ഡ്രിങ്ക് തയ്യാറാക്കുന്ന വീഡിയോ ആണ്. ഈ ഒരു നോമ്പ് കാലത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണിത്. തണ്ണിമത്തൻ കൊണ്ട് ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ തയ്യാറാക്കലുണ്ട്, പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമാണിത്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇഫ്താറിനൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ഷീണവും ദാഹമൊക്കെ ഒരുപോലെ മാറും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസും കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഡ്രിങ്ക് തയ്യാറാക്കാൻ ഒരു ചെറിയൊരു തണ്ണിമത്തൻ്റെ പകുതി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ തണ്ണിമത്തന് അത്യാവശ്യം നല്ല മധുരമുണ്ട്, അതുപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു തണ്ണിമത്തനാണ്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. അതിന് കത്തി വെച്ചിട്ട് ചെറുതാക്കിയിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കുക. നല്ല ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് തന്നെ നമുക്കിതെടുക്കണം. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനിവിടെ പീസുകളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൽ കുരുകളൊക്കെ ഉണ്ട്, പക്ഷേ കുരുകളൊക്കെ പെട്ടാലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കണ്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അടുത്തതായി നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. പാലെടുക്കുമ്പോൾ നല്ല തണുത്ത പാലിനെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. അത് കുറച്ച് പാല് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് മിക്സാക്കി എടുക്കണം. അപ്പോൾ അത് ആ കട്ടകളൊന്നും ഇല്ലാതെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാലിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. തണുത്ത പാലായതുകൊണ്ട് തന്നെ പഞ്ചസാര അലിഞ്ഞ് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് നേരം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതവിടെ പഞ്ചസാരയൊക്കെ നല്ലപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള തണ്ണിമത്തൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാലിൽ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മളെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കസ്കസാണ്. അതൊരു പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. അതിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കസ്കസൊക്കെ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് തയ്യാറാക്കാനും കൂടുതലായിട്ട് മെനക്കെടൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലാസ് തണ്ണിമത്തൻ്റെ ഡ്രിങ്ക് മാത്രം മതി. ഇതുവരെ തണ്ണിമത്തൻ കൊണ്ട് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.